ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അയല വറുത്തരച്ച് വെച്ചൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടേച്ച് വന്നാലോ.
അയല കഴുകി നമ്മൾ വൃത്തിയാക്കി മാറ്റി വെച്ചു. ഒരു മൺചട്ടിയിലേക്ക് എട്ട് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക് എന്നിവയെല്ലാം ഇട്ടു. നമ്മൾ നെല്ലിക്ക വലിപ്പത്തോളം നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് വന്നതിന് ശേഷം ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറിക്ക് ആവശ്യമായുള്ള വെള്ളം ഒഴിച്ചു. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയിലയും പാകത്തിന് ഉപ്പിട്ട് അടുപ്പിൽ വെച്ചൊന്ന് നന്നായി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം തന്നെ നമ്മൾ വേറൊരു പാത്രം കൂടി വെച്ച് അത് ചൂടായി വന്ന ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അധികം നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നില്ല. ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ടു. പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടി പിടിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം അതൊന്ന് തണുക്കാനായി മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഗ്രൈൻഡ് ചെയ്തെടുത്തിരിക്കുന്ന തേങ്ങ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള കടുക് പൊട്ടിക്കാവുന്നതാണ്. അതിനായിട്ടൊരു ചെറിയ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം അല്പം കടുകിട്ടു. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും എടുത്ത കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അടുപ്പെടുത്ത് അടച്ച് വെക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്.
നിങ്ങൾക്കെല്ലാവർക്കും കറി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കുകയും വേണം. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുവാനായിട്ട് ഞങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.